ആ, പ്രിയ പ്രേക്ഷകരെ, ഇന്ന് Shabdham News പ്രേക്ഷകർക്കായി കാഴ്ചവെക്കുന്നത്, ഞാനിപ്പോൾ ഉള്ളത് കിനാലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണുള്ളത്. ഇവിടെ ഒരു ചെരുപ്പ് കമ്പനി, സ്ലീക്ക് കമ്പനി നിസാർക്കയോട് നിസാർക്കയോട് നമ്മോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ. അദ്ദേഹം ചെരുപ്പിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയുകയാണ്. ഒന്ന് പറഞ്ഞു തരാമോ? രണ്ട്, ഇതെന്താണ്?
ഇതാണ് മോൾഡ്.
ആ.
ഇതിലാണ് നമ്മൾ ചെരുപ്പായിട്ട് ഉണ്ടാക്കുന്നത്.
ആ. ആ.
അതിൽ അപ്പർ പോർഷൻ എന്ന് പറഞ്ഞ ഒരു പോർഷന് ഇതിലോട്ട് സെറ്റ് ചെയ്യും.
ആ. ആ.
അത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കെമിക്കൽ ഇതിലോട്ട് ഒഴിച്ച് പിന്നെ ഫിറ്റിംഗ് ചെയ്യുക.
ആ. ആ ആ
പിന്നെ അത് ഹീറ്റിലിട്ടിട്ട് ചൂടായതിനു ശേഷം നമ്മൾ എടുത്ത് തി- തിരിഞ്ഞു വരുമ്പോഴത്തേക്ക് അത് ഫിറ്റായി ഒരു ചെരുപ്പായി മാറും.
ആ ചെരുപ്പാണ്. ഇതിലാണ് ഈ ഡി ഡിസൈനിങ് ചെയ്ത സ മൂന്ന് മിനിറ്റിൻ്റെ പ്രോസസ്സാണ്.
ഒരു മൂന്ന് മൂന്ന് മിനിറ്റിന്റെ പ്രോസസ്സാണ്.
ഈ ഡിസൈനിങ് എല്ലാം ഇതിലാണ് ഉണ്ടാവുക.
പ്രോസസ്സാണ്. അല്ല, ഡിസൈനിങ് വേറെ തന്നെ ചെയ്യുന്നത്, ചെയ്തിട്ടാണ് ഇതിലോട്ട് വരുന്നത്.
ചെയ്തിട്ട് ആ ഇതിലേക്ക് വരുന്നത്. ആ ആ
ആ. പിന്നെ ഇതിന്റെ സോൾ ഡിസൈന് വരുന്നത് ഈ ഡൈയിൽ തന്നെ ഉണ്ടാവുക.
ആ ആ ഏത് ഡൈയിൽ? ഈ ഡൈയിൽ തന്നെ. ആ ആ ആ ആ ആ ആ ആ ആ ആ ഇതെല്ലാം പിന്നെ അസൈൻമെൻറ്റ് ചെയ്യുന്ന ഇവിടെ എല്ലാം കൂടെ അസൈൻ കൂട്ടി അസംബിൾ ചെയ്യുന്ന എവിടെ വെച്ചിട്ടാണ്?
ആ ഡൈ സോള് ഏതാണോ സോൾ വേണ്ടതെന്ന് വിചാരിച്ചാൽ ജെൻസ്, ലേഡീസ്, കിഡ്സ്. ഇതിലാണ് assembly, last Last portion.
assembly. ആ ആ ആ
അത് ഏതാ വേണ്ടതെന്ന് വിചാരിച്ചാൽ, ഡൈ ഏതാ സെറ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ അത് നമുക്ക് കിട്ടും.
കിട്ടുമല്ലേ?
ഇത്.